ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ചായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ വിചാരിച്ചു കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. ഒന്നുമല്ല, കുറച്ച് നൊസ്റ്റാൾജിയ വാരി വിതറാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പണ്ടത്തെ കാര്യങ്ങൾ എപ്പോഴും ആലോചിക്കുമ്പോൾ മനസ്സിന് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ടാവും. പക്ഷേ ഇനി അത് തിരിച്ച് കിട്ടില്ലല്ലോ എന്നൊരു വിങ്ങലായിരിക്കും എപ്പോഴും മനസ്സിൽ. അത് എല്ലാവർക്കും കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് വാതോരാതെ പറയാനുണ്ടാവും. അവർക്കതൊരു സ്വർഗവും സ്വപ്നലോകവും തന്നെയാണ്. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് ഓ ഇത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾക്കതിങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അങ്ങനെ ഞാൻ ഏട്ടനെയും കൂട്ടി, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. പിന്നെ അങ്കക്കളരി എന്നാണ് പേര്. ഇതൊരു ഗ്രൗണ്ടാണ് ശരിക്ക്. ഇപ്പോൾ മഴയത്ത് വെള്ളം കയറി ഇങ്ങനൊരു കുളം പോലെ ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ അങ്കക്കുള അങ്കക്കുള എന്നാണ് അതിന് പറയുക. അപ്പോൾ അങ്ങനെ അവിടത്തേക്ക് കുട്ടികൾക്ക് ഭയങ്കര കൗതുകമായിരിക്കും വെള്ളം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിച്ചൂട്ടന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് മീൻ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് രണ്ട് ഹാങ്ങറൊക്കെ എടുത്ത് അത് വലയാക്കി അവൻ്റെ രീതിയിൽ ചിന്തിച്ച് അവനതൊരു വല പോലെയൊക്കെ ആയിട്ട് അച്ഛനും മോനും കൂടി മീൻ പിടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളും അങ്ങനെ കുറച്ചൊക്കെ പുറത്തൊക്കെ ഇറക്കി വെള്ളത്തിലൊക്കെ കളിച്ച് വിടണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ലല്ലോ. വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് പോകാൻ പാടില്ല. എന്താ പറയുക, ഇപ്പോഴത്തെ രോഗം എന്നൊക്കെ പറയുമ്പോൾ അത്രയും ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളത്തിൽ ഇറക്കുകയോ ആക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ അവനത് കാണുമ്പോൾ പേടിയുണ്ട്. എനിക്കും ഇതേ അവസ്ഥയായിരുന്നു ചെറുപ്പത്തിൽ. ഞാനും എൻ്റെ ഏട്ടനെയും ഏച്ചിമാരുടെയൊക്കെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ മറ്റ് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ കളിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇതുപോലെ ഇതൊട്ടും ആഴമില്ല, കുറച്ച് മാത്രമേ വെള്ളമുള്ളൂ. പിന്നെ നമുക്ക് അക്കരയ്ക്ക് പോകാം ഇക്കരയ്ക്ക് പോകാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ കാണുമ്പോൾ നല്ല ആഴമുള്ളത് പോലെയാണ് ആ കുട്ടി മനസ്സിൽ, ചെറുപ്പത്തിൽ എൻ്റെ മനസ്സിൽ എനിക്കങ്ങനെയായിരുന്നു. ഏച്ചിമാരും ഏട്ടന്മാരൊക്കെ കളിക്കുമ്പോൾ കരയിൽ നിന്നിട്ട് നോക്കി നിന്നിട്ട് ഞാൻ വരില്ല വരില്ല എന്ന് പറയുമായിരുന്നു. അത്രയും എനിക്ക് പേടിയായിരുന്നു. എൻ്റെ വിചാരം അത് നല്ല ആഴമുണ്ടെന്നാണ്. അങ്ങനെ നല്ലൊരു എന്താ പറയുക, വേനൽക്കാലത്താണെങ്കിൽ നല്ലൊരു ഗ്രൗണ്ടാണ്. പിന്നെ നല്ല പുല്ലൊക്കെ ഇങ്ങനെ പച്ച വിരിച്ച പുല്ലൊക്കെ ആയിട്ട് വളരെ മനോഹരമായൊരു ഗ്രൗണ്ടാണ്. സ്കൂൾ വിട്ട് വൈകുന്നേരം ആകുമ്പോൾ സ്പോർട്സിൻ്റെയൊക്കെ സമയമാണെങ്കിൽ പിന്നെ സ്കൂൾ വിടാനാവുന്ന ഒരു പീരീഡ് മുന്നേ ഒക്കെ നമ്മളെ കളിക്കാൻ വേണ്ടിയിട്ട് വിടും. ഓട്ടവും ചാട്ടവും അതിനൊക്കെ ഇവിടുന്നാണ് പരിശീലിപ്പിക്കുക. ഇവിടുന്നാണ് നമ്മളെ സ്പോർട്സ്, നമ്മളെ സ്കൂളിൻ്റെ സ്പോർട്സ് എന്ന് പറയുന്നത് ഇവിടെ ഈ ഗ്രൗണ്ടിൽ നിന്നാണ് ഉണ്ടാവുക. അപ്പോൾ എന്താ പറയുക, ഓടിയും ചാടിയും മറിഞ്ഞും കിടന്നും ഇരുന്നും ഒക്കെ നന്നായിട്ട് കളിച്ച് രസിച്ച ഒരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് എന്നാ ആ ഒരു വൈകുന്നേരത്തെ ആ ഒരു വെയിലും ആ ഒരു കാറ്റും അതൊന്നും ഒന്നും മറക്കാനേ നമുക്ക് കഴിയില്ല. അതുപോലെ തന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്താ പറയുക, ഇതേ എനിക്കുണ്ടായ ഇപ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അതേ വികാരം തന്നെയായിരിക്കും അവർക്ക്. അവരോടൊക്കെ പേരെടുത്ത് പറയണമെന്ന് എനിക്കൊരുപാട് ആഗ്രഹമുണ്ട്. കാരണം അവർ ആരുമായിട്ട് ഇപ്പോൾ കുറച്ച് പേര് മാത്രമായിട്ട് കോണ്ടാക്ട്സ് ഉള്ളൂ. ബാക്കി എല്ലാവരും കല്യാണം കഴിഞ്ഞും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ദൂരെയാണ്. അവരൊക്കെ വല്ലാണ്ട് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ ഫ്രണ്ട്സ്. പിന്നെ സജിഷ, അമൃത, ശ്യാമിനി, പിന്നെ അതുപോലെ ശില്പ, സ്നേഹ, സവിത, നിമിഷ, അങ്ങനെ കുറച്ച് പേരുണ്ട്. നമ്മളെല്ലാവരും ഗ്യാങ്ങായിട്ട് ഇങ്ങനെ ആ സ്പോർട്സിൻ്റെ ആ ഒരു സമയമാകുമ്പോഴേക്ക് ആ ഒരു പീരീഡ് ആകുമ്പോൾ എല്ലാവരും അവിടെ ഉണ്ടാവും. മറ്റ് ടീച്ചേഴ്സിനെ അതുപോലെ തന്നെ ഒരു വല്ലാണ്ട് മിസ് ചെയ്യും. പിന്നെ അവരൊക്കെ ഇങ്ങനെ എല്ലാവരും ഉണ്ടാവും. കളിക്കാൻ അങ്ങോട്ട് നമ്മളെ ഇങ്ങനെ ഇറക്കി വിട്ടതാണ്. ആ ഒരു ലൈസൻസും തന്നിട്ട് നമ്മളങ്ങനെ വിട്ടതാണ്. അപ്പോൾ ആ ഒരു വൈകുന്നേരം ആകുമ്പോൾ കളിക്കുന്നതും എന്താ പറയുക, അതൊരു വല്ലാത്തൊരു ഫീലാണത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും എനിക്ക് മനസ്സിലാവും, നിങ്ങൾക്കും അതേ ഫീല് തന്നെയായിരിക്കും. ഒരു എന്താ പറയുക, ഉള്ളിൽ ഒരു വിങ്ങലോ എന്താ ഒരു വല്ലാത്തൊരു ഫീലാണ്. കാരണം നമുക്ക് തിരിച്ച് കിട്ടില്ല, ഇനി ഒരിക്കലും തിരിച്ച് കിട്ടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനൊരു ഭാഗ്യമില്ല. ശരിക്ക് വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് തന്നെ വലിയ എന്തൊക്കെയോ രോഗങ്ങൾ കണ്ടുപിടിക്കുകയാണിപ്പോൾ. അപ്പോൾ അതൊന്നും വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്നില്ല. ആ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനുള്ള ഒരു സൗകര്യം ഇല്ലയെന്ന് തന്നെ പറയാം. സൗകര്യം ഉണ്ടെങ്കിലും അവർക്കതിന് പറ്റുന്നില്ല. നമ്മൾ പണ്ട് കളിച്ചതുപോലെ പാടത്തും പറമ്പിലും ഇതുപോലെ തന്നെ നമ്മുടെ കളിസ്ഥലം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇങ്ങനെ പിന്നെ അർമാദിച്ചങ്ങോട്ട് കളിക്കാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറ്റുന്നില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത മറ്റൊരു അനുഭവമാണ് ഇതുപോലെ ഓണക്കാലം വരുന്നതും പൂ പറിക്കാൻ പോകുന്നതൊക്കെ. എൻ്റെ വീടിന് തൊട്ടടുത്ത് തന്നെ ഇതുപോലെ വിശാലമായ പാറയും അതുപോലെ തന്നെ ആ പാറ നിറയെ ഓണമാകുമ്പോഴേക്കും കാക്കപ്പൂക്കളൊക്കെ ആയിട്ടിങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇപ്പോൾ വളരെ കുറവാണെങ്കിലും പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ല, ഒരുപാടുണ്ടാവും. ഓരോരോ സ്ഥലത്തും ഓരോരോ ആൾക്കാർ ഇരുന്നിങ്ങനെ പൂ പറിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരമായാലും രാവിലെ ആയാലും വന്നിരിക്കും. എല്ലാവർക്കും ഒരു മത്സരമാണ്, പറിച്ച് പറിച്ച് വേഗം പൂക്കൂട നിറയ്ക്കാൻ. ഇലകൾ കൊണ്ട് പൂക്കൂടയാക്കും. കുഞ്ഞു കുഞ്ഞു പാക്കറ്റുകളൊക്കെ ശേഖരിച്ച് അതിലേക്ക് ഇങ്ങനെ പൂ പറിച്ച് പറിച്ചിടും.
ആർക്കാണ് കിട്ടിയത്, ആർക്കാണ് കൂടുതൽ കിട്ടിയത് എന്നുള്ള ഒരു വല്ലാത്തൊരു കുട്ടിക്കാലത്തുണ്ടാവുന്ന ആ ഒരു വികാരം തന്നെയാണ്. ആർക്കാണ് കൂടുതൽ കിട്ടിയത് എന്നുള്ള ഒരു മത്സരം തന്നെയായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്. വലിയവരും അച്ഛനും അമ്മയും എല്ലാവരും വന്നിരുന്ന് പറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അന്ന് ചെറുപ്പം വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, സുലഭമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശേഖരിക്കുക എന്നതായിരുന്നു. ഒരു വല്ലാത്തൊരു ഫീലാണതും. ചേച്ചിമാരും ചേട്ടന്മാരും കൂടിയൊക്കെ എല്ലാവരും ഇതുപോലെ ഈ പറമ്പിൽ മാത്രമല്ല കാടുകളിലേക്കും പോവും. ചീങ്ങാപ്പൂ, അങ്ങനെ കുറേ വെള്ളിയില, അങ്ങനെ കുറേ കുറേ പൂക്കളുണ്ടാവും. ആ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് ദൂരെ കാട്ടിലൊക്കെ പോകുമ്പോൾ ഞാനാണ് നമ്മളെ കുടുംബത്തിലെ ഏറ്റവും ചെറുത്, പ്രായം കുറഞ്ഞത്. അപ്പോൾ എന്നെ കൂട്ടില്ല. എന്നാലും ഞാനും വാലിൽ തൂങ്ങി ഞാനും വരുന്നു ഞാനും വരുന്നു വാശി പിടിച്ച് ഞാനും പിറകെ പോവും. ഒരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ട് കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ. എന്നാലും ചേച്ചിമാരില്ലേ ചേട്ടന്മാരില്ലേ എന്നുള്ളൊരു ധൈര്യത്തിൽ അവരുടെ കൂടെ ഇങ്ങനെ പിന്നെ പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോവും. ഒരു എന്താ പറയുക, അതൊന്നും ഇനി തിരിച്ച് കിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള ആ ഒരു സങ്കടമാണ്. ഇപ്പോഴും പൂ പറിക്കാൻ വേണ്ടിയിട്ട് വളരെ വിരളമാണ്. ഇപ്പോൾ പൂക്കളില്ല പൊതുവെ. മുന്നേ ആണെങ്കിൽ ഒരുപാട് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒരുപാടുണ്ടാവും. അത് പറിക്കാൻ വേണ്ടിയിട്ട് രാവിലെ എന്നില്ല, രാവിലെ എഴുന്നേറ്റ പാട് പോവും. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും പോവും. ആ 10 ദിവസം, ഓണത്തിൻ്റെ ആ 10 ദിവസം ഒരു മത്സരമാണ് ശരിക്ക്. കാക്കപ്പൂ മാത്രമല്ല, പേരറിയാത്ത കുറേ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട് ഈ പാറയുടെ ഇടയിൽ. അതൊക്കെ ഒരു എന്താ പറയുക, അതൊക്കെ ഇപ്പോഴും കാണുമ്പോൾ ഒന്ന് നുള്ളിയെടുക്കാനൊക്കെ തോന്നും. ഒരു വല്ലാത്തൊരു ഫീല് തന്നെയാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അവരവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്താ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അത് അവർക്കൊരു വല്ലാത്തൊരു വികാരമാണ്. ഓരോരാൾക്കും അവരവരുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. എന്താ പറയുക, അതൊരു വിങ്ങലും കൂടി തന്നെയാണ്, തിരിച്ചു കിട്ടില്ല എന്നൊക്കെ ആലോചിക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.